ഡിജോയുടെ മൂന്ന് പടമാണ് ചെയ്തതെങ്കിലും രണ്ട് പടത്തിനും സ്വാഗതം എടുത്ത ആള് ഞാനാണ് വളരെയധികം സന്തോഷം ഡിജോയുടെ ഒരു പടം എന്ന് പറയുന്നത് എന്റെ ഒരു ബ്രദറിന്റെ പടം പോലെ തന്നെയാണ് അതിനകത്ത് യാതൊരു ഈ സിനിമയുടെ ഒരു കഥ ഏറ്റവും ആദ്യം കേട്ടവരിൽ ഒരാള് ഞാൻ തന്നെയാണ് കാരണം ഈ സിനിമ ഒരു ഗംഭീര സിനിമയില് യാതൊരു ഡൗട്ടും ഇല്ല കാരണം ഇതൊരു അത്രയും കോമീഷ്യൽ ഒരു സിനിമയാണ് കാരണം ഇതൊരു ചെറിയ സിനിമയല്ല ഡിജോടെ പേര് പോലെ തന്നെ നീട്ടമുള്ള ഒരു സിനിമയാണ് ഒരു ഒരു സിനിമയാണ് പിന്നെ അതുകൊണ്ടിട്ട് അത് കവർ ചെയ്യാനായിട്ട് കുറെ പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് അപ്പൊ അതുകൊണ്ടിട്ട് എല്ലാരൂടെ ശേഷം സുരേഷ് ചേട്ടന്റെ ഒരു ഗംഭീര തിരിച്ചുവരവായിരിക്കും ഈ സിനിമ സുരേഷ് ചേട്ടൻ വേറെ എങ്ങും പോയത് കൊണ്ടിട്ടല്ല ടൂറായിട്ട് പോയത് കൊണ്ടിട്ടല്ല സുരേഷ് ചേട്ടന്റെ മാസ് ആയിട്ടുള്ള ഒരു സിനിമയാണ് എന്നുള്ളത് എനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് കാരണം ഇത് ഭേദിക്കേണ്ടി ഇവരിപ്പം വർഷങ്ങൾ പറഞ്ഞു ആ വർഷങ്ങൾക്ക് യും എല്ലാ ടൈപ്പ് ഉള്ള പള്ളിക്കാരുടെ എല്ലാം അതായത് ജാതി എല്ലാ പള്ളിക്കാരുടെ അനുഗ്രഹവും അതുപോലെ തന്നെ ചട്ടപിതാവരുടെ എല്ലാം എല്ലാ ചട്ടപിതരുടെ അനുഗ്രഹവും പ്രത്യേകിച്ചതുള്ളതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ടൈറ്റിൽ കിട്ടതെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു കാരണം ഇത്രയും ബഡ്ജറ്റുള്ള സിനിമ ആവുമ്പോ എല്ലാം കൂടെ നോക്കി വേണമല്ലോ അതിന്റെ ഒരു ടൈറ്റിൽ വിടാനായിട്ട് അപ്പം അത് ഞാൻ പ്രതീക്ഷിക്കുകയാണ് പിന്നെ ഇതിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ടൊവിനോ അപ്പം സിനിമ നടൻ എന്ന നിലയിൽ ഒരു സിനിമയോടൊപ്പം നൂറ് ശതമാനം അർപ്പണബോധത്തോടുകൂടി അതിന്റെ ഡയറക്ടർക്കൊപ്പം അതിന്റെ ടീമിനൊപ്പം ആത്മാർത്ഥയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു ഹീറോയാണ് അപ്പൊ അതുകൊണ്ടിട്ട് ഇവർക്ക് നേരത്തെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളതാണ് ഇവർക്ക് കൂടെ നേരത്തെ തന്നെ പാർട്ണർഷിപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ഹീറോ ആണ് അപ്പൊ അതുകൊണ്ടിട്ട് ഈ സിനിമ ഒരു വലിയ വലിയ വിജയമായി മാറട്ടെ ഒരു സിനിമയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ ഹിറ്റുകൾ മറ്റു ഭാഷകളിനേക്കാൾ കൂടുതൽ ഹിറ്റുകൾ കൊടുത്തത് മലയാളം എന്നിട്ട് പോലും മലയാള സിനിമയ്ക്ക് മറ്റു ആ ഭാഷകളിൽ കിട്ടുന്ന ബിസിനസ് മലയാള സിനിമയ്ക്ക് കിട്ടുന്നില്ല അപ്പം ആ ഒരു ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഇത്രയും വലിയൊരു പടമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിൽ പള്ളി ചട്ടമ്പി അങ്ങനെ ഒരു സിനിമയായി മാറും ഇങ്ങനെയൊരു ചെറിയൊരു കാര്യം കൂടെ ഈ ഇപ്പോഴാണ് ഈ ഓഫർ ഞാൻ പറയാൻ വിട്ടുപോയതാണ് ഇപ്പോഴാണ് ബിസിനസ് ഒക്കെ ചെയ്യുമ്പോൾ ഒരു എനിക്ക് ഇവര് ും ബ്രിജീഷൊക്കെ വരുന്നതിന് മുമ്പ് ചെറിയ തുകകളാണ് തുക കിട്ടിക്കൊണ്ടിരുന്നത് ഒരു ഇരുപത്തി ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപയൊക്കെ രൂപ കിട്ടിക്കൊണ്ടിട്ടിരിക്കുന്നത് തീർച്ചയായിട്ടും എനിക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല നൌഫലും ബ്രിജീഷൊക്കെ വന്നതിന് ശേഷമാണ് മലയാള സിനിമയിൽ ഓവർസീസ് എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഒരു മാർക്കറ്റ് തന്നെ കാരണം ഒരുപാട് പൈസ എനിക്കറിയാവുന്നൊരു കഥ പറയുന്നു മാത്രമേ ഉള്ളൂ കാരണം ഇവര് അവരുടെ ഒത്തിരി പൈസ അതിനു വേണ്ടിയിട്ട് വിട്ട് കളഞ്ഞിട്ടുണ്ട് കാരണം സിനിമയിൽ വിട്ട പൈസ തിരിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു കാര്യമാണ് പക്ഷെ ആ മാർക്കറ്റ് ഇല്ലാത്തിരുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഒരു ഏകാധിപത്യമായിരുന്നു ഓവർസീസ് എന്ന് പറയുമ്പോൾ അവിടെ കോമ്പറ്റീഷൻ ഇല്ലായിരുന്നു അപ്പൊ ഇവര് വന്നപ്പോഴായിരുന്നു അതിനൊരു കോമ്പറ്റീഷൻ വന്നത് അപ്പോഴാണ് കോടിക്കണക്കിന് ഇതിലേക്ക് മാറിയത് അങ്ങനെയാണ് ഇപ്പൊ ഞാൻ തന്നെ ഇവർക്ക് അപ്പോൾ ഒരു മൂന്നാല് സിനിമകൾ ഈവൻ കൊടുത്തു കാരണം ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ വരുമ്പോൾ മാത്രമാണ് പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കാരണം പിന്നെ ഇപ്പത്തെ ആൾ നല്ല പൈസ തരാനായിട്ട് തുടങ്ങി അത് കണ്ടിട്ട് പക്ഷെ വന്നതുകൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഓവർസീസ് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇത്ര മാർക്കറ്റ് കിട്ടിയ അങ്ങനെ ഒരു കമ്പനി ഈ പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിയായ സന്തോഷമുണ്ട് ഞാൻ തീർപ്പിക്കും ഞാൻ അധികം സമയത്ത് സംസാരിക്കുന്നില്ല കാരണം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാഠിട്ട് അതിൽ കൂടുതലും